Renu big ബോസിൽ ചെന്നിട്ട് വഴക്കിട്ടു എന്ന് നിങ്ങളുടെ അടുത്ത് ആരാ പറഞ്ഞതെന്ന് കുറേ പേരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബി ബി സെവനിൻ്റെ അപ്ഡേറ്റിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാൻ ഒരു തംബ്നെയിലായിട്ട് ഇട്ടിരുന്നു, ബി ബി സെവനിൽ രേണു പോയിട്ട് അവിടെ തല്ലുണ്ടായി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് ആകെ പോയതാണ് കേട്ടോ. അതായത് കുറച്ച് മുന്നോട്ട് ഞാൻ പോയി ആണ് നിങ്ങളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾക്കത് മനസ്സിലാവാഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങൾ ആ ഷോ കണ്ട് കണ്ട് വരുന്നതേ ഉള്ളൂ, അതിലോട്ടൊന്നും നിങ്ങൾ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്കത് കത്താതെ ഇരുന്നത്. എന്തായാലും ഞാൻ അതിൻ്റെ വിശദീകരണങ്ങളും കാര്യങ്ങളൊക്കെ പറയാവേ. രേണു പോയി കഴിഞ്ഞപ്പോൾ ചിലരെന്നോട് ചോദിച്ചു, രേണുവിനെ സപ്പോർട്ട് ചെയ്യുവാണോ അതോ നിങ്ങൾ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുവാണോ അങ്ങനെയൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. ഒരിക്കലും അല്ല, രേണുവിനെ സപ്പോർട്ട് തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ രേണു അവിടെ ചെന്നപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂസും കാര്യങ്ങളോ അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നറിയാത്ത ഒരു അവസ്ഥയിലൊക്കെയാണ് രേണു അവിടെ ചെന്നത് കേട്ടോ. കാരണം കറക്റ്റായിട്ടൊരു സ്റ്റാ ഒരു സ്ട്രാറ്റജി ഉള്ള ഒരു ഒരു കണ്ടസ്റ്റൻ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവർക്ക് അറിയാവുന്ന രീതിയിൽ അങ്ങ് കളിക്കുന്നു, അങ്ങനെ തന്നെയുള്ളൂ. അതല്ലാണ്ട് ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ല രേണു. ഈ പറയും പോലുള്ള ഒരു എന്താ പറയുക ഒരു പ്ലാൻഡ് ഗെയിമർ അല്ല, അല്ലെങ്കിൽ അതിനകത്തോട്ട് എത്തിയിട്ടില്ല ആള്. അപ്പോൾ അങ്ങനെ പിന്നെ വഴക്കുണ്ടാവാനൊരു കാരണമുണ്ട്. വഴക്കുണ്ടായെന്നുള്ളത് സത്യം തന്നെയാണ്. വഴക്കുണ്ടാവാൻ കാരണമുണ്ടെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കഴിഞ്ഞ് രേണു ചിലപ്പോൾ ഉറങ്ങിയതിൻ്റെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഉറക്കം ഞാൻ പറഞ്ഞല്ലോ, ഉറക്കമൊക്കെ പലർക്കും വൈകിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കാരണം എല്ലാവരും ഒരേ സമയത്ത് തന്നെ ആദ്യമായിട്ട് മാറിക്കിടക്കുന്നതല്ലേ, അപ്പോൾ എല്ലാവർക്കും ഒരേ സമയത്തൊന്നും ഉറക്കവും കാര്യങ്ങളൊന്നും വന്നിട്ടുണ്ടാവില്ല. ഉച്ചയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ രേണുവിന് ഉറക്കം വന്നു തുടങ്ങി കേട്ടോ. ഉറക്കം ക്ഷീണവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. കാരണം പലരും ഫോണിൽ കളിച്ചൊക്കെ ഇരിക്കുന്ന ഒരു ഇതല്ലേ, ഫോണിൽ കളിച്ചിരിക്കും, അതല്ലെങ്കിൽ വീട്ടിലേക്കാണെങ്കിൽ ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യും. മേ ബി പുള്ളിക്കാരത്തേക്ക് ഉറക്കം വന്നതായിരിക്കാം, അതും അല്ലെങ്കിൽ ശരിക്കുള്ള തലവേദനയായിരിക്കും. എന്നാലും ഒരു ഉച്ചയ്ക്കൊക്കെ ആയി കഴിഞ്ഞപ്പോൾ രേണു ഒന്ന് തലവേദനയാണ് എന്നുള്ള മട്ടിൽ ഒന്ന് അവശതയാവുകയും ഒന്ന് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേർക്കൊക്കെ അത് മനസ്സിലായി, ഓക്കെ തലവേദനയാണെങ്കിൽ റെസ്റ്റ് എടുക്ക് എന്നുള്ള രീതിയിൽ തന്നെ പറഞ്ഞു. പക്ഷേ കുറച്ച് പേരെങ്കിലും അതിനകത്ത് ചോദിച്ചു, ഇതൊക്കെ നിങ്ങളുടെ അടവല്ലേ, നിങ്ങളുടെ അടവല്ലേ, ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഒറിജിനലായിട്ട് തലവേദനയൊന്നുമില്ല, ആൾക്കാരെ സോപ്പിടാൻ വേണ്ടിയിട്ടുള്ള അടവല്ലേ എന്ന്. അപ്പം രേണു അങ്ങ് പ്രോ പ്രോക്കഡായിട്ടോ. അത് ചോദിച്ചത് വേറെ ആരുമില്ല, അഭിശ്രീ ചോദിച്ചു, അപ്പാനി ശരത്ത് ചോദിച്ചു. അപ്പം ഇത് കുറച്ച് ആണുങ്ങളൊക്കെ അങ്ങനെ ചോദിച്ചു വളഞ്ഞുകൂടി നിന്ന്. പിന്നെ നമ്മുടെ ഒണിയൻ സാബു പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് റെസ്റ്റ് എടുക്കുക അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഷാനവാസും പറഞ്ഞു എനിക്കും തലവേദനയുണ്ട്, സരികെ പറഞ്ഞു അവർക്കും തലവേദനയുണ്ട്. അപ്പൊ എല്ലാവർക്കും തലവേദന കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. തുടങ്ങിയതല്ലേ ഉള്ളൂ, ഏഴിന്റെ പണി എനിക്ക് കിടക്കുമല്ലേ. അപ്പൊ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ, അപ്പൊ എന്തൊക്കെ കാണാൻ കിടക്കുന്നു. അപ്പൊ അതാണ് ഈ വഴക്കിനുണ്ടായ പ്രശ്നം കേട്ടോ. അപ്പൊ രണ്ട് കൂട്ടരും അത് ഈ അഭിശ്രീ ആയിക്കോട്ടെ രേണു ആയിക്കോട്ടെ പ്രൊവോക്ഡ് ആക്കാൻ ശ്രമിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവുന്നു. എനിക്ക് തോന്നുന്നു രേണു പ്രൊവോക്ഡ് ആയി പോയതാണ് അഭിശ്രീയൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ. അതായത് മനഃപൂർവ്വം നിങ്ങളിങ്ങനെ വെറുതെ പറയുമല്ലേ തലവേദനയാന്ന്, നിങ്ങൾക്ക് സത്യത്തിൽ തലവേദന കാര്യങ്ങളൊന്നുമില്ല, തലവേദന ഉണ്ടെങ്കിൽ ആരും ഇങ്ങനെ കിടന്ന് ഒച്ചയൊന്നും എടുക്കത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് മനഃപൂർവ്വം രേണു സുധി ഒരു വീക്ക് കണ്ടസ്റ്റന്റ് ആണെന്ന് അവർക്ക് തന്നെ കുറച്ച് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. മേ ബി അതുകൊണ്ടായിരിക്കണം ഒന്ന് പ്രൊവോക്ക് ചെയ്യാൻ നോക്കിയതാണ്. പക്ഷെ അതിനകത്ത് അങ്ങനെ തന്നെ രേണു വീണ് പോവുകയാണ് ചെയ്തത്. പ്രൊവോക്കിൽ അങ്ങനെ തന്നെ വീണു. അതൊരു കണ്ടന്റ് ആവുകയാണ്, അബിക്ക് അത് ഫേവർ ആയിട്ടുള്ളൊരു കണ്ടന്റ് ആവുകയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതിനകത്ത് രേണു രേണുവിൻ്റെ തന്നെ തനി സ്വഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. പക്ഷെ രേണു ഇപ്പോഴും ആ ഒരു തനി സ്വഭാവത്തിലോട്ട് അല്ലെങ്കിൽ ഗെയിമിൻ്റെ ഒരു സ്പിരിറ്റിലോട്ട് വന്നിട്ടില്ല. ഇങ്ങനെയുള്ള ഇഷ്യൂസ് രേണുവിന് നല്ലതായിട്ട് ഫേവർ ചെയ്യും. ഇങ്ങനെയുള്ള ഇഷ്യൂസിൽ പോയിട്ട് പെടണം. സത്യം പറഞ്ഞാൽ രേണു അനാവശ്യമായിട്ടുള്ള വള്ളി പിടിക്കുന്ന ഒരാളല്ല, ഒതുങ്ങി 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 അങ്ങനത്തെ ഒരാളാണ്. അതുകൊണ്ടാണ് എല്ലാത്തിലും പോയി ഇങ്ങനെ കൈ കടത്തി വലിയ വലിയ കണ്ടൻസ് ഒന്നും ഉണ്ടാക്കാത്തത്. ബാഡ്ജ് തന്നെ എടുക്കാൻ വളരെ ഈസി ആയിരുന്നു. ഇപ്പം ബിന്നിയുടെ കയ്യിലായിരുന്നു ഇന്നലെ ബാഡ്ജ്. അപ്പോൾ ബാഡ്ജ് തട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് തട്ടിയെടുക്കായിരുന്നു. പക്ഷെ ഇന്നലെ രേണു അത് ചെയ്തില്ല. രേണു തൊട്ടടുത്ത് ബെഡിൽ കിട മിണ്ടാണ്ട് കിടക്കും, ഞാൻ തട്ടിയെടുക്കത്തില്ല, നീ പേടിക്കൊന്നും വേണ്ട, അങ്ങനെയുള്ളൊരു രീതിയിൽ, അതായത് സേഫായിട്ട് നിൽക്കുന്ന ഒരു രീതിയിൽ ഒരു ഗെയിമിൻ്റെ ഒരു സ്പിരിറ്റ് വന്നിട്ടില്ല. അപ്പം അതൊരു പോരായ്മ തന്നെയാണ് ഒരു കണ്ടസ്റ്റന്റ് എന്നുള്ള നിലയിൽ. പക്ഷേ അത് ഒരു സാധാ പച്ചയായിട്ടുള്ള മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് അതൊരു നല്ല ക്വാളിറ്റിയും കൂടിയാണ് കേട്ടോ. ആവശ്യമില്ലാത്ത കാര്യത്തിലായിട്ട് അതിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിലോട്ട് അനാവശ്യമായിട്ട് ഇൻ്റർഫിയർ ചെയ്യാത്തൊരു അതൊരു ക്വാളിറ്റിയും കൂടി തന്നെയാണ്. എന്നിരുന്നാൽ പോലും പക്ഷേ ഗെയിമായിട്ട് നോക്കുമ്പോൾ അതൊരു കണ്ടസ്റ്റൻറ്റിൻ്റെ വീക്ക്ന വീക്ക്നെസ് അല്ലെങ്കിൽ വീക്ക് പോയിന്റ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് കറക്റ്റായിട്ട് ജിസേൽ പറയുന്നുണ്ട്. അതായത് ഒരു ടാസ്ക് കൊടുക്കുന്ന സമയത്ത് ജിസേൽ പറയുന്നുണ്ട് കേട്ടോ, അത് രേണു ഈ പറയുന്ന ഒരു പരിപാടിയിലും ഉൾപ്പെടാത്ത രീതിയിൽ മാറി നിൽക്കുവാണ്. മേ ബി പൊരുത്തപ്പെടാനുള്ള ബുദ്ധിമുട്ടായിരിക്കും, ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കാം കേട്ടോ. അതാണ് എനിക്ക് രേണുവിനെ കുറിച്ച് പറയാനുള്ളത്. ബാക്കി ഒരു കുഴപ്പമില്ല. രേണു എനിക്ക് തോന്നുന്നു കൂടുതൽ കൂടുതൽ എന്താ പറയുക കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ആ ഒരു എന്താ പറയുക വിത്ത് നമ്മുടെ ബിഗ് ബോസ് തന്നെ വാരിയിട്ട് കൊടുക്കും. അതിനകത്ത് കറക്റ്റായിട്ട് രേണു കൊത്തുകയും ചെയ്യുമെന്നാണ് എൻ്റെ ഒരു നിഗമനം. കുറേ കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ട്, കാണാനിരിക്കണ പൂരം ഞാനിനി പറഞ്ഞറിയിക്കണ്ടല്ലോ. പിന്നെ ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിൻ്റെയും ഒരുവിധം എഫ് ബി പേജ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളായിക്കോട്ടെ, അങ്ങനെ ഒരുപാട് ടെലിഗ്രാം ഗ്രൂപ്പ്, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകൾ തന്നെ ഉണ്ടാക്കിയിട്ട് അവർക്കൊരു ആർമി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പക്ഷേ ഈ രേണുവിൻ്റെ കാര്യത്തിൽ വരുവാണെങ്കിൽ ഉണ്ടല്ലോ, രേണുവിന് ആരാണോ സോഷ്യൽ മീഡിയ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, അവരുടെ സോഷ്യൽ മീഡിയാസ് എല്ലാം യൂസ് ചെയ്യുന്നത്, അതിനകത്ത് കറക്റ്റായിട്ട് അവരുടെ പ്രൊമോയോ അതല്ലെങ്കിൽ ഫോട്ടോസോ കാര്യങ്ങളോ ഒന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇട്ടിട്ടിട്ട് കൊടുക്കണം. അവരുടെ ഓരോ സാധനങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഓരോ ഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് കറക്റ്റായിട്ട് ഇട്ടിട്ട് കൊടുക്കണം. എന്നാലാണ് കുറേ പേർക്കൊക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഒരു ഇതാവത്തുള്ളൂ. അതല്ലെങ്കിൽ ഈ ഒരു സോഷ്യൽ മീഡിയ അറ്റൻഷനിൽ നിന്ന് മാറിപ്പോകുന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം ബാക്കി എല്ലാവരുടെയും ഇപ്പോൾ ഒണിയൽ സാബു ആയിക്കോട്ടെ, പിന്നെ അനീഷ്, അനീഷിന് കുറേയൊക്കെ അവ അയാളവിടെ വിചാരിച്ചുകൊണ്ടിരിക്കണ പുറത്തൊക്കെ നല്ല സപ്പോർട്ടാണ്. പക്ഷെ എല്ലാവർക്കും ഒരു ചൊറിയായിട്ടാണ് അകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ഒരുമിച്ച് തോന്നിയിട്ടുള്ളത്. അപ്പം ഇനി വോട്ടിൻ്റെ പരിപാടിയൊക്കെ വന്നു കഴിഞ്ഞാൽ അനീഷ് അനീഷിന് ഭയങ്കര ഒരു പ്രശ്നമായി മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ രേണുവിനെ ഒരുപാട് പേർക്ക് അതിനകത്തോട്ട് ചെന്നേ പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇത്രയും പ്രശ്നങ്ങൾ നിന്നിട്ടും അവിടെ ചെന്ന് കയറാൻ പറ്റിയല്ലോ, അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതിനകത്തുനിന്ന് പ്രോപ്പറായിട്ട് ഗെയിം കളിക്കാണ്ട് പുറത്തോട്ട് പോകുന്നു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമായിരിക്കും രേണുവിന്. രേണുവിന് മാത്രമായിരിക്കും അത് നഷ്ടം. നന്നായിട്ട് കളിച്ച് പൊരുതി നിൽക്കണം, അതായത് പറന്ന് പറന്ന് അടിച്ചടിച്ചിട്ട് നിൽക്കണം എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അപ്പോൾ ആരാണോ അവരുടെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്, എഫ് ബി ആയിക്കോട്ടെ വാട്സപ്പ് എന്തൊക്കെയാണോ അതൊക്കെ ഒരു ഒരു ആർമിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല സപ്പോർട്ട് ഉണ്ടാക്കാൻ നോക്കുവാണെങ്കിൽ കുറച്ചുകൂടെ എനിക്ക് തോന്നണ വോട്ടും കാര്യങ്ങളൊക്കെ വന്ന സമയത്ത് കൂടുതൽ സപ്പോർട്ട് രേണുവിന് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ നെഗറ്റീവ് ആണെങ്കിൽ പോലും പുള്ളിക്കാരത്തി ബി ബി ചെന്നപ്പോൾ കുറേ സപ്പോർട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് രേണുവിനെ കുറിച്ച് പറയാനുള്ളത്.